ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുമ്പോൾ ബിജെപിക്ക് രാജ്യസഭാ സീറ്റുകൾ കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ നാളുകളായി കാണാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപി രാജ്യസഭയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ച് ആ കണക്ക് നികത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി നോക്കുകയാണ്. കേവല ഭൂരിപക്ഷം ബിജെപിക്ക് നഷ്ടപ്പെട്ടത് ഒരു വലിയ ആഘാതം തന്നെയാണ്. അതുകൊണ്ടാണ് സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വരുന്നതും അവർ എടുക്കുന്ന തീരുമാനം ജാഗ്രതയോടെ ബിജെപി മനസ്സിലാക്കുന്നതും. സാധാരണഗതിയിൽ എൻഡിഎ സമ്മേളനം അങ്ങനെയൊന്നും നടത്താറില്ല. ബിജെപി 2019-ൽ 303 സീറ്റ് നേടി ജയിച്ച കാലഘട്ടത്തിൽ എൻഡിഎ സമ്മേളനം ഒരു പ്രഹസനം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നായിഡുവും നിതീഷും എപ്പോഴെല്ലാം ആവശ്യപ്പെടുന്നുവോ അപ്പോഴെല്ലാം നരേന്ദ്രമോദിക്ക് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് സമ്മേളനം വിളിച്ചു ചേർത്ത് സഖ്യകക്ഷികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ അനിവാര്യത ഉയരുകയാണ്. എന്നാൽ സഖ്യകക്ഷികൾക്ക് പോലും ഇപ്പോൾ താൽപ്പര്യമില്ലാത്ത ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ജെപിസിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും അതിനോടൊപ്പം തന്നെ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പരിപാടി ബിജെപി അതൊരു രഹസ്യ അജണ്ടയായി കാത്തുസൂക്ഷിക്കുന്നതിലെ അപാകതയും. അങ്ങനെ തിടുക്കപ്പെട്ട ഒരു തീരുമാനം എന്തിനാണ്, ഞങ്ങൾക്ക് അതിൽ താൽപ്പര്യമില്ലെങ്കിലോ എന്ന ഒരു ചോദ്യം കൂടി നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ചോദിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത ഒരു നിമിഷമാണ്. 2024 എന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു വർഷമായിരുന്നു. എന്നാൽ ഒരു പുതുജീവൻ നൽകിയത് നിതീഷും നായിഡുവും കൂടി ചേർന്നാണ്. അവർ കൃത്യമായും പിന്തുണ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ. ഇന്ത്യ മുന്നണി തൊട്ടിപ്പുറത്ത് 233 സീറ്റുകളുമായി ഏതൊത്തുതീർപ്പ് ഫോർമുലയ്ക്കും തയ്യാറായി കോൺഗ്രസ് നിൽക്കുമ്പോഴാണ് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപി പിന്നീട് സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ മന്ത്രിസഭ രൂപീകരിച്ചത്. ആ മന്ത്രിസഭാ രൂപീകരണം തൊട്ടിങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും ബിജെപിയുടെ അപ്രമാദിത്യമാണ് കാണാനായത്. ആ കാഴ്ചയാണ് ഇപ്പോൾ എൻഡിഎ മീറ്റിംഗിൽ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. അതിനകത്ത് നായിഡുവിന്റെ ഉളിയമ്പ് കൂടി വന്നിരിക്കുന്നു. പവൻ കല്യാണിനെ അമിതമായി പുകഴ്ത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നിതീഷിന് വിയോജിപ്പുണ്ട്. കാരണം അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ചിരാഗ് പാസ്വാനായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020-ൽ ഐക്യജനതാദൾ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ പ്രചരണം നടത്തിയത് ചിരാഗ് പാസ്വാനായിരുന്നു. എൻഡിഎ ഘടകകക്ഷികൾ തമ്മിൽ തല്ലായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നരേന്ദ്രമോദിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുകയാണ്. ഒരു മധ്യസ്ഥത വഹിച്ച് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ അത്ര എളുപ്പം കഴിയില്ല എന്നതാണ് നിലവിൽ ബിജെപിയുടെ അവസ്ഥ.